ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തൊട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടോ, ഡെയിലി വ്ളോഗ് എടുക്കുക അല്ലെങ്കിൽ മോർണിംഗ് റൊട്ടീൻ എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടേ. പക്ഷേ എനിക്ക് ഫോൺ പിടിക്കുമ്പോൾ അത് സെറ്റാവുന്നില്ല. ഞാനത് വെർട്ടിക്കൽ മോഡിൽ പിടിച്ചാലും അത് ഷോർട്സ് ഇടുന്ന പോലെയൊക്കെ ആയി പോവുക കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴേ അത് കാണുന്നത്. അപ്പോൾ ഇത് ഫുള്ളൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ രാവിലെ കുഞ്ഞിനെക്കുട്ടിന് കൊടുക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് നാളായി ഞാനിങ്ങനെയുള്ള വ്ളോഗൊന്നും എടുത്തിട്ടേ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെയൊന്ന് എടുക്കണമെന്ന്. പക്ഷേ അതൊന്നും നടന്നില്ല. കാരണം ഇതിൻ്റെ അകത്തെല്ലാം പകുതി വെച്ചിട്ടൊക്കെയല്ലേ വന്നിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല അല്ലേ. അപ്പോൾ രാവിലെ ആണെങ്കിൽ എഴുന്നേറ്റ് വന്നപ്പോൾ പാലില്ലായിരുന്നു കേട്ടോ. പാല് മേടിക്കാൻ ഇന്നലെ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ മറന്നുപോയായിരുന്നേ. അപ്പോൾ ഇവന് രാവിലെ എണീറ്റ് വരുമ്പോൾ പാല് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു സങ്കടം പോലെ കേട്ടോ. എനിക്കും സങ്കടം അവന് രാവിലെ പാലൊന്നും കുടിക്കാൻ കൊടുത്തില്ലെങ്കിലേ. അപ്പോൾ ഞാനൊരു അങ്കമ്പാടിപ്പൊടി വെച്ചിട്ട് കുറുക്ക് പോലെ ഉണ്ടാക്കിയതാട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ക്യാരറ്റ് തോരൻ വെച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ പഴം പുഴുങ്ങി. തമ്പുരു ചോറ് കഴിച്ചോളാന്ന് പറഞ്ഞു. ചെമ്മീനും മാങ്ങയും കൂടി കറി വെച്ചോണ്ടേ. പിന്നെ കുഞ്ഞിനെ കൂട്ടന് ചോറ് ഇഷ്ടമല്ല രാവിലെ. അത് കാരണം അവന് നോൺ വെജ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ഗോതമ്പിൻ്റെ ദോശ പോലെ നല്ല സൂപ്പർ ഗോതമ്പ് ദോശയായിരിക്കും കേട്ടോ ഈ പൊടി വെച്ചിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. കാരണം ഇതെനിക്ക് അങ്കൻവാടിയിൽ നിന്ന് നേരത്തെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കിട്ടിയ ഗോതമ്പ് സൂപ്പർ ഗോതമ്പായിരുന്നു. പക്ഷെ പിന്നെ കിട്ടിയത് നല്ലതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് വെയിലത്ത് വെച്ച് കഴുകി വാരി ഉണങ്ങി പൊടിച്ചതാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടി വെച്ച് നോക്കുമ്പോൾ നല്ല രുചിയാട്ടോ അതിന്. അപ്പോൾ അവന് അത് നോൺ വെജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി ദോശ പോലെ ഉണ്ടാക്കി കൊടുത്ത് അവൻ കഴിച്ചോളുവേ. പിന്നെ തമ്പുരുക്കൂട്ടനുള്ള ടിഫിനൊക്കെ ആക്കി വെച്ചു. അങ്ങനെ നമ്മുടെ രാജാവ് ഇവിടെ ഇരുന്ന് രാവിലെ തന്നെ ഊഞ്ഞാലാട്ടം കേട്ടോ. പുറത്ത് നല്ല തണുപ്പുണ്ട്. അത് കാരണം കതകൊക്കെ അടച്ചിട്ട് ഊഞ്ഞാലിങ്ങനെ ആടിക്കഴിഞ്ഞാൽ തണുക്കുമെന്ന് പറഞ്ഞാലും അവൻ കേൾക്കൂല. അല്ലെങ്കിൽ പിന്നെ കട്ടിലേന്നിറങ്ങി നിലത്ത് കിടക്കും. നിലത്ത് ഭയങ്കര തണുപ്പാണ്. പിന്നെ എനിക്കിങ്ങനെ നിലത്ത് കിടത്തണതും അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ നിലത്തിൽ കൂടി വലിഞ്ഞു വലിഞ്ഞൊക്കെ ഇങ്ങനെ നടക്കും. നല്ലതാണ് അങ്ങനെ നടക്കണേ. പക്ഷെ എനിക്ക് എന്താണോ ഇനിയിപ്പോൾ നമ്മൾ പുതിയ വീട്ടിലൊക്കെ ചെന്നിട്ട് വേണം അത് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെ കുഞ്ഞിനെ കൊണ്ട് ഇഷ്ടത്തിനൊക്കെ ഒന്ന് വിടാനായിട്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ദോശയിൽ തേക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ നെയ്യ് തീർന്നു പോയായിരുന്നു. പിന്നെ നെയ്യ് നോൺ വെജ് ഉള്ളപ്പോൾ ഞാൻ നെയ്യ് തൂത്ത് കൊടുക്കൂല കേട്ടോ. എനിക്ക് തന്നെ മനസ്സിനെന്തോ പോലെ അവൻ കഴിക്കുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല അങ്ങനെ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ പുറത്താക്കി കൊടുത്തതാ കേട്ടോ. പിന്നെ അൻവിമോള് നല്ല ഉറക്കം കേട്ടോ. രാവിലെ ചില സമയത്ത് കിടന്നുറങ്ങും, ചില സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കൈ കയറിയിരിക്കും, നിലത്ത് കിടക്കത്തേയില്ല. അപ്പോൾ അവൾക്ക് കുളിക്കാനുള്ള വെള്ളം ഞാൻ പനിക്കൂർക്കയില ഇട്ടിങ്ങനെ തിളപ്പിച്ചിട്ടേ തണുപ്പിച്ചിട്ടാണ് കുളിപ്പിക്കാറുള്ളത്. അവൾ ഉണ്ടായപ്പോൾ തൊട്ട് അങ്ങനെ തന്നെ കുളിപ്പിക്കൽ. കുഞ്ഞിനെ കൂട്ടൻ ചെറുതായിരുന്നപ്പോൾ അങ്ങനെ കുളിപ്പിക്കായിരുന്നു. പക്ഷെ ഇപ്പം അവനങ്ങനെ വെള്ളം ചേർത്തിട്ട് തന്നെ കേട്ടോ കുളിപ്പിക്കുന്നത്. കാരണം അവന് കുറച്ചുകൂടി അധികം വെള്ളം വേണമല്ലോ. അപ്പോൾ അതങ്ങനെ തണുപ്പിച്ചെടുക്കണമെങ്കിൽ കുറേ വെള്ളമൊക്കെ തിളപ്പിച്ചെടുത്ത് അതൊക്കെ ഭയങ്കര പാടാണ്. അത് കാരണം ഞാൻ അതിൽ അങ്ങനെ അവനെ സാധാരണ പോലെ കുളിപ്പിച്ച് പഠിപ്പിച്ചത് കൊണ്ട് അവന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുപെണ്ണിനാണെങ്കിലും പനിക്കൂർക്കയുടെ അളവൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. കാരണം ഇവിടെയുള്ളതെല്ലാം പോയി തുടങ്ങി, വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടേ എല്ലാം കേട് വന്നു തുടങ്ങി, വാടി തുടങ്ങി. അപ്പം ഇനി അത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇലയുടെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നല്ല പോലെ ഇല ഇലയിട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ടേ വെള്ളത്തിൻ്റെ കളറ് മാറുന്നവരെയൊക്കെ തിളപ്പിച്ച് അങ്ങനെ തണുപ്പിച്ചിട്ടൊക്കെയായിരുന്നു കുളിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലും ആരോ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് നല്ലതാണ്. ശരിക്കും അതിന് മുന്നേ ഞാൻ ചെയ്യുമായിരുന്നു.
പണ്ട് തൊട്ടേ ചെയ്യുമായിരുന്നു. അങ്ങനെ വെള്ളം ശരിക്കും പറഞ്ഞാൽ പിള്ളേരെ ഇങ്ങനെ എന്താ പറയുക, തണുപ്പിച്ച് ആറ്റിച്ച് തന്നെ കുളിക്കണം കുളിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് കേൾക്കാം അല്ലേ. ഇങ്ങനെ പച്ചവെള്ളവും ചൂടുവെള്ളവും കൂടെ ചേർത്ത് പഴുത്ത വെള്ളം പോലെയാക്കി നമ്മളാണേലും കുളിക്കാൻ കൊള്ളൂല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്ക് ആർക്കെങ്കിലും സമയം കിട്ടും അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ രണ്ട് ദോശയായിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരെണ്ണം അത്യാവശ്യം വലിയ ദോശ, ഒരെണ്ണം ചെറിയതുമാക്കി ഉണ്ടാക്കിയാൽ മതി. കാരണം അത് ചിലപ്പോൾ എങ്കിൽ രണ്ടാമത്തത് മുഴുവനായിട്ട് കഴിക്കണം തന്നെയില്ല അവന്. അങ്ങനെയാട്ടോ രാവിലെ കട്ടി കുറഞ്ഞ ദോശയ്ക്കാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ കഴിച്ചോളും. ഇല്ലെങ്കിൽ പിന്നെ കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര ദോശയിലൊക്കെ നിർത്തും കേട്ടോ. പിന്നെ നല്ല അത്രയ്ക്ക് ഇഷ്ടമുള്ള കറിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. പക്ഷേ ഇതിന് ഇത്തിരി എരിവ് കൂടിപ്പോയി. നമ്മളിപ്പോൾ മുളകും മല്ലിയൊക്കെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങി പൊടിപ്പിച്ചെടുക്കലൊക്കെ ആട്ടോ പതിവ്. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുമല്ലേ എനിക്ക് എപ്പോഴാണ് ഇതിനൊക്കെ സമയം എന്ന്. പക്ഷെ അതിനൊക്കെ അധികം സമയമൊന്നും വേണ്ടാന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി കഴുകി വാരി, വെയിൽ നല്ല വെയിലല്ലേ, അപ്പം അങ്ങനെ വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കും. എന്നിട്ട് പൊടിപ്പിക്കാൻ കൊടുക്കും, അവർ പൊടിപ്പിച്ചും തരും. പക്ഷേ അത് ഭയങ്കര എരിവായി പോയിട്ട് ഇത്തവണത്തെ മുളക് പൊടിക്ക് എത്ര കുറച്ചിട്ടാലും നല്ല എരിവാണ്. അപ്പം നല്ല കളറ് കിട്ടണമെങ്കിൽ ഇത്തിരി ഇടണമല്ലോ. അപ്പം അത് അത് കാരണം കുറച്ച് എരിവ് എല്ലാ കറിക്കും തന്നെ നല്ല അത്യാവശ്യം എരിവുണ്ടാവും. അവരെപ്പോഴും സ്കൂളിൽ നിന്ന് വന്നിട്ട് പരാതിയാണ്, കറിക്കൊക്കെ എരിവ എരിവാന്ന് പറഞ്ഞിട്ട്. ഇത്രയൊക്കെ ആയിട്ട് അവൻ കഴിക്കുള്ളൂ. നോൺ വെജ് ആണെങ്കിൽ ഇത്തിരിയേ കഴിക്കുള്ളൂ. നമ്മൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അവൻ ഒരുപാട് ഫുഡ് കഴിക്കുന്നു, അവന് ഫുഡ് ഇഷ്ടമാണെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാം അളവ് കുറച്ചേ കഴിക്കുള്ളൂ. ഇത്തിരി കഴിച്ച് കഴിയുമ്പോഴത്തേനും അവന് വയറ് നിറയും. അപ്പം ഞാൻ പല പ്രാവശ്യമായിട്ട് കൊടുക്കും കേട്ടോ. ഒരു പ്രാവശ്യം അങ്ങനെ മൊത്തത്തിൽ കുത്തിക്കയറ്റിയൊന്നും കൊടുക്കില്ല. അവൻ എപ്പോഴാണോ വേണ്ടാന്ന് തോന്നി അപ്പം നിർത്തും. എന്നിട്ട് പിന്നെ അടുത്ത ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വീണ്ടും കൊടുക്കും. അല്ലാതെ കറക്റ്റ് സമയമൊന്നും അവനില്ല കേട്ടോ. അങ്ങനെ കറക്റ്റ് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അങ്ങനെ കൊടുക്കുകയുള്ളൂ എന്നൊന്നുമില്ല. കുഞ്ഞുണ്ണിക്ക് വിശക്കുന്ന അനുസരിച്ച് കൊടുക്കും. അപ്പോൾ പുറത്ത് നല്ല തണുപ്പായിരുന്നു, ഇന്ന് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവനാണെങ്കിൽ ഒരു ചെറിയ മൂക്കടപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, അപ്പോൾ ഇന്ന് കുളിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട് പുറത്തേ ഇറക്കിയില്ല കേട്ടോ. അങ്ങനെ ഫുൾ സ്യൂട്ടിൽ ഇങ്ങനെ അകത്തിരിക്കുക. കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കും എന്താണെങ്കിലും, അല്ലെങ്കിൽ അവൾക്ക് അവൾക്ക് ഇങ്ങനെ മൂക്കടപ്പൊന്നും തോന്നുന്നില്ല. തന്നെയല്ല കുഞ്ഞു പിള്ളേരെ കുളിപ്പിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് തലമുടി ചീവാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച ചീപ്പൊക്കെ എടുത്ത് കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവളുടെ മുടിയാണെങ്കിലേ നന്നായിട്ട് വളർന്നു. അപ്പോൾ തമ്പുരിടയ്ക്ക് ഇങ്ങനെ മേളിലേക്കൊക്കെ ആക്കിയിട്ട് കെട്ടി വെക്കാറുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അങ്ങനെ കെട്ടി വെച്ചേക്കുന്നതൊക്കെ കാണുമ്പോഴേ. പക്ഷേ അങ്ങനെ ഇരിക്കുകയൊന്നുമില്ല, കാരണം ഭയങ്കര സിൽക്ക് പോലത്തെ മുടി, അതിങ്ങനെ ഊരി പോകുമ്പോഴും ഭയങ്കര അസ്വസ്ഥത നമുക്ക് തോന്നും കേട്ടോ. കൊച്ചിൻ്റെ മേ കണ്ണിലോട്ടൊക്കെ ഇങ്ങനെ മുടി വീണ് കിടക്കുന്ന കാണുമ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുകയായിരുന്നു അന്ന് പളനി പോയപ്പോൾ മുടി വെട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ. ഞാൻ ട്രിമ്മർ എടുത്ത് വെച്ചിട്ട് മുട്ടയടിച്ചാലോ എന്നൊക്കെ ചിലപ്പോൾ ഓർക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ കൊള്ളില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ. എനിക്ക് ഈ മുടി വെട്ടണ കാര്യത്തെക്കുറിച്ച് അത്ര അറിവില്ല. കാരണം കുഞ്ഞുണ്ണിക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് മുടി വെട്ടിയത്. അവന് നേർച്ചയുണ്ടായിരുന്നു. തമ്പുരാൻ്റെ കാര്യം ഞാൻ മറന്നേ പോയി, കുറേ വർഷമായില്ലേ. അപ്പം എന്നാൽ പിന്നെ പുറത്തിരുത്തി ഇന്ന് തെറാപ്പിയോ കാര്യങ്ങളൊന്നും ചെയ്യിച്ചില്ല കേട്ടോ. ഈ ഒക്കുപ്പേഷൻ തെറാപ്പി തെറാപ്പി എന്നൊക്കെ ഞാൻ ചുമ്മാ വരുന്നത്, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്ന കേട്ടോ. അതിപ്പോൾ നമ്മൾ ചെയ്യിക്കുന്നതിന് തെറാപ്പി എന്ന് പറയാൻ പറ്റുമല്ലോ, നമുക്ക് തോന്നുന്നത്. അതായത് നമ്മൾ അമ്മമാരുടെ ഓരോ ഐഡിയയൊക്കെയാണല്ലോ നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് റിങ്സ് അത്യാവശ്യം നന്നായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാലേ കുറച്ചുകൂടി കോൺസെൻട്രേഷൻ വേണം. അവനെ ഞാനൊന്ന് തലയണ കൊടുത്തെന്നാൽ അഥവാ അങ്ങ് ബാക്കിലോട്ട് പോയാലും തലയൊന്നും ഇടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്ന് ചാരി വെച്ച് കൊടുത്താട്ടോ. ഈ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചാരാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. എന്നാലുണ്ടല്ലോ നമ്മൾ പുറത്ത് ആ തിണ്ണയിലൊക്കെ കൊണ്ടിരുത്തുമ്പോൾ കാണത്തില്ലേ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നത്. ഇത് ചുമ്മാ പിന്നെ ഉണ്ടല്ലോ ഇന്നവൻ നേരത്തെ എണീക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛനാണെങ്കിൽ ഒരു സ്ഥലത്ത് വരെയും പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പോയപ്പോഴേ അവൻ്റെ ഉറക്കം പോയി. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പോയി കിടന്നിട്ട് അവൻ ഉറങ്ങിയൊന്നുമില്ല. അച്ഛനില്ലാതെ ഉറങ്ങൂലെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ അമ്മയുടെ കൂടെ കിടപ്പൊക്കെ അവൻ്റെ ശീലമൊക്കെ മാറിപ്പോയി. പക്ഷെ ഭയങ്കര ഇഷ്ടമാട്ടോ ഞാൻ ചെന്ന് കിടക്കുമ്പോൾ എന്നോട് ഭയങ്കര എന്നെ ഭയങ്കര ഓമനിപ്പിക്കലൊക്കെ ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ അടുത്ത് അങ്ങനെ പോയി കിടക്കാനായിട്ട്. പക്ഷെ ഞാൻ പോയി കഴിയുമ്പോൾ എന്നാ പ്രശ്നം എന്നറിയോ, കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഞാനൊന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയും. രാവിലെ ഞാൻ എങ്ങനെയാണ് എഴുന്നേറ്റ് പോരുന്നതെന്ന് എനിക്കറിയുള്ളൂ. കാരണം അവളെയും കൊണ്ട് എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല. എന്തോരം പണിയുണ്ട്. തമ്പുരുമൊക്കെ പോകണം, കുഞ്ഞിനെ കൊണ്ട് അച്ഛന് പോകണം, പിന്നെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങൾ നോക്കണം. എനിക്ക് ഞാൻ ശരിക്കും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് വരാവോളെ വരാവോളേന്ന്. പക്ഷെ ചില ദിവസം അവിടെ കിടന്നോളൂ കേട്ടോ. ചില ദിവസം എൻ്റെ കൈ കയറിയിരുന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ചില നേരത്ത് ഞാൻ പറയും, കുഞ്ഞിപ്പെണ്ണെ നീ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയാം. എന്നിട്ട് ഞാൻ അടുക്കളയിൽ തുണി വിരിക്കാൻ കൊണ്ടുവന്ന ബേസണില്ലേ അതിൻ്റെ അകത്തൊക്കെ ഇറക്കി ഇരുത്തു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇരുന്നിരുന്ന് കുഞ്ഞിപ്പെണ്ണ് നല്ല ഇരിക്കാൻ ബാലൻസ് ആയി. തന്നെയല്ല അവൾ തന്നെ എഴുന്നേറ്റിരിക്കാനും തുടങ്ങി കേട്ടോ. എഴുന്നേറ്റിരിക്കുന്നതൊക്കെ ഒരു പ്രത്യേക സൈസിലാണ്. അത് ഇങ്ങനെ ആന പോലെ നിന്നിട്ട് ബാക്കിയോട്ട് ഇരിക്കുക ചെയ്യുന്നത്. മുട്ടിലഴയോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഏഴ് മാസം അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ആയി വരുന്നേ ഉള്ളായിരിക്കും അല്ലേ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഈ ഓക്കുപേഷൻ തെറാപ്പിക്കുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് നമുക്ക് നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് കൊടുത്താൽ ആരാന്നറിയാം, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഫോട്ടോ വെച്ചിന്ന് വന്നു എന്ന്. അതാ ഞാൻ പറഞ്ഞ അവന് പ്രയോജനമുള്ള എല്ലാ സാധനങ്ങളാണ് അവർ കൊണ്ട് കൊടുത്തത്. അപ്പോൾ ക്ലേ ഉണ്ടായിരുന്നിട്ട് അത് ആദ്യം കയ്യിലിരുന്നത്. പക്ഷേ അതേ കുളിക്കുന്നതിന് മുമ്പേ അത് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ദേഹത്തൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വല്ല കെമിക്കൽ എന്താണെങ്കിലും കെമിക്കൽ ഉണ്ടാവുമല്ലോ. അത് കാരണം പിന്നെ ഞാനത് കൊടുക്കാതിരുന്നത്. എന്നാൽ ഇത് ചെയ്യിക്കാമെന്ന് വെച്ചിട്ടേ. പക്ഷേ ഇതാ നല്ല കോൺസെൻട്രേഷൻ വേണ്ടതുകൊണ്ട് അവന് ഇച്ചിരി പാടാട്ടോ. പക്ഷെ നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, പതുക്കെ പതുക്കെ ആയിക്കോളൂ. ഇടാൻ പറയുമ്പോൾ ചുമ്മാ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് നോക്കിയിട്ട് നന്നായിട്ടേ കൊണ്ട് വെക്കണ ഒരു സമയമൊക്കെ ആകും, ആക്കിയെടുക്കണം. അപ്പോഴേ കുറേ കാര്യങ്ങളൊക്കെ ശരിയായി വരുള്ളൂ. ഇവർക്ക് ഈ കോൺസെൻട്രേഷനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം ഇവൻ ഞാൻ നേരത്തെ ഇങ്ങനെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇങ്ങനെ രണ്ടും രണ്ട് സ്ഥലത്തും ഓരോ സ്ഥലത്ത് കുപ്പിയൊക്കെ കൊണ്ട് വെച്ചിട്ടേ അങ്ങനെയൊക്കെ കൊണ്ട് ഊഞ്ഞാലയിലൊക്കെ ഇരുത്തിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുമായിരുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഓഫറൊക്കെ കൊടുത്തിട്ട്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓഫർ കൊടുത്താലും ഭയങ്കര മടിയാട്ടോ. ഇപ്പം ഞാൻ പാട്ട് വെക്കും, നിർത്തും, അവനിഷ്ടപ്പെട്ട പാട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് ചെയ്യുകയാണേ ചെയ്യാമെന്ന് ഇങ്ങനെ ഞാൻ പാട്ട് വെച്ച് തരാമെന്നൊക്കെ പറയും. പക്ഷെ അവന് അതിലൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അവന് പണിയെടുക്കണത് തീരെ ഇഷ്ടമല്ലല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ അവന് ഒട്ടും ഇഷ്ടമല്ലാത്തത്. അൻവിമോളാണെങ്കിൽ സൈഡ് നൈസായിട്ടിരുന്ന് കണ്ണി കാണുന്നതൊക്കെ എടുത്ത് വായി വെച്ചോണ്ടേ ഇരിക്കുകയാണേ. എല്ലാ സാധനം കിട്ടിയാലും ഇങ്ങനെ വായിൽ വെച്ച് കടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. അടുക്കളയിൽ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ കയ്യിലായിരിക്കുമല്ലോ അടു ചില സമയത്ത് എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ കൈ കയറിയിരിക്കും. എന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് സ്പൂണിന് വഴക്ക്, അവൾക്കെല്ലാം ഡേഞ്ചറസ് ആയ സാധനങ്ങൾ മതി, കത്തി എല്ലാത്തിനും വഴക്കാട്ടോ. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കാം. അപ്പോൾ അത് കാണുമ്പോഴത്തേനും അവൾക്കത് അന്നേരം തന്നെ വേണം. പിന്നെ അതിന് വഴക്കായി വാശിയായി ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പറയും എൻ്റെ കുഞ്ഞിനെക്കുട്ടനാ സത്യം പറഞ്ഞാൽ പാവം എന്ന്. കാരണം നേരത്തെ ആയിരുന്നെങ്കിൽ ഭയങ്കര വാശിയും വഴക്കൊക്കെ പിടിച്ചിരുന്ന ആളല്ലേ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേ ചില സമയത്ത് ഭയങ്കര വാശിയാണ്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഒരു വാശിയോ ക്ഷീണമോ ഒക്കെ ഉണ്ട്. അത് വേറൊന്നും അല്ല കേട്ടോ, കാരണം എനിക്കറിയാമായിരുന്നു ഇവനിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമെന്നേ. എന്നാന്ന് വെച്ചാലേ നമ്മൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ സ്കൂട്ടറിന് ഇവനെ കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. ബെൽറ്റ് ഇട്ടിട്ട് ഞാനത് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഷോർട്സിൽ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ കൊണ്ടുപോകാനൊരു ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഒരു സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ അടുത്ത് തന്നെ യാത്രയുണ്ടേ. അപ്പോൾ അത്രയും നേരം ഇവനിങ്ങനെ നിൽക്കുമോ, ബൈക്കിലിരുത്തി ഇവനെ ഉറപ്പായിട്ട് ഉറങ്ങുമെന്ന് എനിക്കറിയാം. അത് ഭയങ്കര ഡേഞ്ചറാണല്ലോ. അതാണ് ഫ്രണ്ടിൽ നിർത്തി മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എനിക്കതാണ് ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഞാനിങ്ങനെ കൊണ്ടുപോകാതിരുന്നാട്ടോ കൊണ്ടുപോകാതിരുന്നിരുന്ന് കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് എങ്ങനെയെങ്കിലും നേരത്തെ വരാൻ പറഞ്ഞിട്ട് തല്ലി പടച്ച് ഞങ്ങൾ എന്ന് സന്ധ്യ ആകുമ്പോഴൊക്കെയായിരുന്നു കേട്ടോ പോകുന്നത്. പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവനും വണ്ടിയിലിരുന്ന് ഉറങ്ങൽ, ആ സമയത്തുള്ള തെറാപ്പി ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത് കാരണം ഞാനന്ന് എന്തും വരട്ടെ എന്ന് ഓർത്തിട്ട് എന്തും വരട്ടെ എന്ന് ഓർത്തിട്ടല്ല, എൻ്റെ ഒരു ആത്മധൈര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കുഞ്ഞിനെക്കുട്ടന് എനിക്ക് സൂപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരു ഒറ്റ ഉറപ്പിൻ്റെ പുറത്ത് ഞങ്ങൾ ബെൽറ്റൊക്കെ ഇട്ടങ്ങ് പോയി കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നലെ ഒറ്റ ദിവസമാണേ പോയുള്ളൂ. ആ ഒറ്റ ദിവസം എനിക്ക് എന്താണേലും മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നേ. കാരണം വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ സ്പീഡിൽ പോകുമ്പോഴൊക്കെ അവനോട് പറയും, അമ്മ സ്പീഡിൽ പോകാൻ പോവാന്നൊക്കെ പറയുമ്പോഴത്തേനും ഭയങ്കര ചിരിയും കളിയും. പക്ഷേ ഞങ്ങളെല്ലാ ആൾക്കാരും ഇങ്ങനെ നോക്കുമായിരുന്നു. ഇവിടെയൊന്നും അങ്ങനെ ആരും ഈ ബെൽറ്റൊന്നും യൂസ് ചെയ്ത് അങ്ങനെയൊന്നും പോവലില്ലല്ലോ. അപ്പോൾ ഇതെന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ എല്ലാവരും ഇങ്ങനെ നോക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പ പല ദിവസങ്ങളിൽ ഇങ്ങനെ പോയി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ മനസ്സിലായിക്കോളൂ അല്ലേ. പക്ഷേ കുഞ്ഞിനുകൂട്ടനാണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വാ അടച്ചു വെച്ചില്ല കേട്ടോ. നാവൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടേ ഈ കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, അവനിങ്ങനെ കാറ്റടിച്ചിട്ട് വല്ല പനിയോ ജലദോഷമോ ഒക്കെ വരുമോയെന്ന്. പക്ഷേ അതുപോലെ തന്നെ ഇന്ന് ചെറിയ മൂക്കടപ്പൊക്കെ വന്നു. കാരണം നല്ല കാറ്റായിരുന്നില്ല. ഞാനാണെങ്കിൽ സ്വെറ്ററും കൊണ്ടുപോയില്ലായിരുന്നു. അത്രയും ഒരു തണുപ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് ഇനി ഇനി തൊട്ട് പോകുമ്പോഴേ സ്വെറ്ററൊക്കെ ആയിട്ട് പോകണം. പക്ഷേ എനിക്ക് ഒരു സന്തോഷകരമായൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്നാന്ന് വെച്ചാലേ, അവനാണെങ്കിൽ നിൽക്കാൻ നല്ല ബാലൻസ് വരും കേട്ടോ. അതെനിക്ക് മനസ്സിലായി. കാരണം ഫ്രണ്ടിലെ ഒരൊറ്റ നിപ്പല്ലേ നിൽക്കുന്നത്. നമ്മൾ ഇടയ്ക്കിങ്ങനെ ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി അവന് പറ്റാതെ വരുന്നുണ്ടോയെന്നൊക്കെ ഞാൻ നോക്കും. പക്ഷേ അവനൊരു പ്രശ്നമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് അവനൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആരും പറയൂല ഈ കുഞ്ഞിനെ ഞാൻ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണമെന്ന് പോലും ആർക്കും തോന്നൂല കേട്ടോ. അതുമാതിരി അവൻ നല്ല അടിപൊളിയായിട്ട് നിന്നു. ഒരു ദിവസം ഇനി ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇനിയും കുഴപ്പമൊന്നുമില്ലാണ്ട് ഞാൻ അവനെ കൊണ്ടുപോകും, അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എങ്ങനെയും പോയിട്ട് വരും. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ നീ കൊണ്ടുപോയിട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് പേടിയില്ലായിരുന്നു എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ല നീ പോയിട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു പറഞ്ഞു. പക്ഷേ എനിക്ക് സന്തോഷമായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലുള്ളൊരു കുഞ്ഞിനെയും കൊണ്ട് ഇത്രയും ദൂരം, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ അടുത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹസം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ചെറിയ കാര്യമല്ല. എന്നെ ഒന്നും സംബന്ധിച്ച് അതൊട്ടും ചെറിയ കാര്യമല്ല കേട്ടോ. കാരണം എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നാലാളും ചെരുപ്പത്തടിയും എന്ന് പറഞ്ഞ പോലെ എത്രയോ കുഞ്ഞുങ്ങളെ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ടല്ലേ അമ്മമാർ, അച്ഛന്മാർ. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ തെറാപ്പി സെൻറ്ററിലൊക്കെ പോകുമ്പോൾ വല്യച്ഛനും വല്യമ്മയും അമ്മയൊക്കെ ആയിട്ട് ഓട്ടോ വിളിച്ച് അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാറിനൊക്കെ ഇങ്ങനെ വന്നെ ആ ആ കുഞ്ഞിനെ എടുത്തിട്ടൊക്കെ അവർക്ക് നോക്കാൻ ആളുണ്ട്, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കാരുമില്ല നോക്കാൻ. ഞാനും എൻ്റെ കുഞ്ഞിനെക്കുട്ടനും എന്താ പറയുക, ഇങ്ങനെ ഒറ്റയ്ക്ക് പോയേ മതിയാവുള്ളൂ. കുഞ്ഞിപ്പെണ്ണും തമ്പുരും കൂടി വീട്ടിലിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ കൊണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. തമ്പുരും നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്തോളൂ. ഇതൊക്കെ നമുക്ക് ദൈവം തരുന്ന ഓരോ അനുഗ്രഹമല്ലേ അല്ലേ? കാരണം തമ്പുരുവിന് അപ്പോൾ അവളെ നോക്കാനൊരു പ്രാപ്തിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്നാ ചെയ്തേനായിരുന്നു? ഒരിക്കലും എനിക്ക് ഇവനെ കൊണ്ട് തെറാപ്പിക്കൊന്നും പോകാൻ പറ്റൂലായിരുന്നു. പിന്നെ കുഞ്ഞിനുകുട്ടൻ്റെ അച്ഛനാണെങ്കിലേ ഞാൻ ഇത്ര റിസ്ക് എടുത്ത് പോകണേ എന്തിനാന്നൊക്കെ നിങ്ങൾ ചിലരിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നും അല്ല കേട്ടോ. കാരണം ആളെയും കൊണ്ട് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇറങ്ങാൻ തുടങ്ങ തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ആൾ വരുന്നത്. കാരണം ഒരു സ്ഥലത്ത് ജോലിക്ക് നിൽക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ എന്നും എന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണേലും അത് സക്സസ് ആയിട്ട് തന്നെ എനിക്കത് പോയി വരാൻ സാധിച്ചു കേട്ടോ. പക്ഷേ ഈ തണുപ്പൊരു പ്രശ്നമായിരുന്നു. ഇനിയിപ്പോൾ അതും കുഴപ്പമില്ല. നാളെ തൊട്ട് ഈ ജലദോഷത്തിന് ഉള്ള കാര്യങ്ങൾ മൂക്കിലൊക്കെ ഞാൻ മരുന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. കുളിപ്പിച്ചാൽ ചിലപ്പോൾ അത് കഫക്കെട്ടായി വരും. അങ്ങനെ വലിയ ജലദോഷമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൂക്കിന്ന് വന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കുളിപ്പിക്കാതെയൊക്കെ ഇരുന്നതേ. അപ്പോൾ ഇനി പോകുമ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടങ്ങ് പോകും. ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങ് പോകും. അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും വഴി നീളെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ കേട്ടോ പോകുന്നത്. ഇങ്ങനെ ധൈര്യം പറഞ്ഞാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒറ്റ വിശ്വാസത്തിലങ്ങ് പോകും. പിന്നെ കാർ ഓടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് എന്ന് സാധിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മുടെ വണ്ടിയെ പഴയ വണ്ടിയൊക്കെ ആയിരുന്നു, അത് ഭയങ്കരമായിട്ട് പാടാന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു ഓടിക്കാനായിട്ട്. അപ്പം ഞാൻ പഠിക്കുന്നല്ലേ ഉള്ളൂ, അപ്പം അത്രയും ഗിയറൊക്കെ മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എന്നോട് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നല്ല വണ്ടിയൊക്കെ എടുക്കാൻ, അങ്ങനെ നല്ല വണ്ടിയല്ല, അത്യാവശ്യം നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റിയാൽ അത് കഴിഞ്ഞിട്ട് ഓടിച്ച് ഓടിക്കാം, ഇതിലെന്താണെങ്കിലും ഓടിച്ചുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പ്രതീക്ഷ ഞാൻ അവിടെ നിർത്തിയേക്കാണ്. ഇപ്പോൾ എന്താണെങ്കിലും ദൈവം സഹായിച്ച് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തെറാപ്പി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, അത് നിന്ന് പോവാതെ. അപ്പോൾ അതിനുള്ള സപ്പോർട്ടും സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്താൽ മതി. എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് മൊത്തമൊക്കെ ഒന്ന് കണ്ടാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം.